Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷം നമ്മുടെ സച്ചിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുക. അയാളൊരു എടുത്തയാട്ടക്കാരനാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഒരു സാഡിസ്റ്റ് ആണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. നമ്മൾ താമസിച്ചിരുന്ന മുറി അയാൾ പൂട്ടിയേച്ച് പോകണമെങ്കിൽ അയാളുടെ മാനസിക സ്ഥിതി എന്തായിരിക്കും എന്നൊക്കെ ചോദിക്കുന്നു വർഷ. അപ്പോൾ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, സച്ചേട്ടൻ സാഡിസ്റ്റ് ഒന്നും അല്ല എന്നുള്ള കാര്യം പറയാം ശ്രീകാന്ത്. എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. ചില സമയത്ത് ഞാൻ എന്ത് ചോദിച്ചാലും തരും, എന്തും വിട്ടു തരുന്ന ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചിയെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇപ്പം സച്ചേട്ടൻ എന്നോട് ദേഷ്യത്തിലാണെന്നും അതാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ നമ്മുടെ ശ്രീകാന്ത് പറയുക. പാവ സച്ചേട്ടൻ എന്ന് പറയുമ്പോൾ നിനക്ക് നിന്റെ ഏട്ടനെ പറ്റി ഒന്നും അറിയില്ല, ഇപ്പോഴും നീ അദ്ദേഹത്തെ പറ്റി ഒന്നും മനസ്സിലാക്കിയിട്ടില്ലെന്ന് വർഷ പറയുക. അധികം വൈകാതെ തന്നെ നിനക്കെല്ലാം മനസ്സിലായിക്കോളൂ എന്നും വർഷ പറഞ്ഞു. അപ്പോഴും ശ്രീകാന്ത് മൂഡ് ഔട്ടായിട്ടിരിക്കുക. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിനക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛനും അമ്മയും ഹാളിലാണ് കിടക്കുന്നത്, പിന്നെ താമസിച്ച മുറിയിൽ നിന്ന് ഇറങ്ങേണ്ടിയും വന്നു എന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞു. ഇൻസൾട്ട് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ നിനക്കെന്ന് ചോദിച്ചപ്പം അയ്യോ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല, നീ വിഷമിക്കാതിരുന്നാൽ മതി, എനിക്ക് അത്രേ ഉള്ളൂ എന്ന് വർഷം ഇങ്ങനെ ശ്രീകാന്തിനോട് പറയാം. എന്നെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നണുണ്ടോ, വലിയ വീട്ടിൽ കയറി പോണ്ടവളല്ലായിരുന്നോ നീ എന്ന് ചോദിക്കുമ്പം എന്തൊക്കെയാ ശ്രീകാന്ത് നീ ഈ പറയുന്നേ, അയ്യോ അങ്ങനെയൊന്നും പറയരുത്, നീ നോക്കിക്കേ, എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് നീയാ. നമ്മുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും നിന്റെ കൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ ഞാൻ നിന്നെ കല്യാണം കഴിച്ചതെന്ന് വർഷ ശ്രീകാന്തിനോട് ചോദിക്കാം. എവിടെ താമസിക്കുന്നു എന്നുള്ളത് മുഖ്യമൊന്നുമല്ല ശ്രീകാന്ത്, നമുക്കിഷ്ടപ്പെട്ടവരുടെ കൂടെ താമസിക്കണം, അതാണ് മുഖ്യമെന്നും പറഞ്ഞ് വർഷ ഇങ്ങനെ ശ്രീകാന്തിനെ സമാധാനിപ്പിക്കാം. ഞാൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി നീ പറയുന്നൊന്നും അല്ലല്ലോ അല്ലേ ചോദിച്ചപ്പം ഞാൻ സത്യമായിട്ടും പറഞ്ഞതാ, ഞാൻ ഹാപ്പിയാ, 100% ഹാപ്പിയാണെന്ന് പറഞ്ഞു. സത്യമാണെന്ന് ചോദിച്ചപ്പം നീ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇതേ സമയം പിന്നെ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി അവിടെ എന്നാ റൂമിൽ വന്നു. അപ്പോൾ അവർ കിടന്നോന്ന് ചോദിച്ചു. അച്ഛനും അമ്മയും കിടന്നെന്ന് പറഞ്ഞു രേവതി സച്ചിയോട്. പാവം അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്കൊരു സമാധാനം ഇല്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുക കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലെന്നും സച്ചി ഇങ്ങനെ പറയുന്നു. ഈ റൂമിൽ നിന്ന് വന്ന് കിടക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ കേൾക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുക. എല്ലാത്തിനും കാരണം അമ്മയാ. ശ്രീകാന്തിനും വർഷയ്ക്കും മുറി കൊടുക്കണമെന്ന് വാശി പിടിച്ചതേ അമ്മയാണെന്നും സച്ചി ഉള്ള കാര്യങ്ങൾ അങ്ങ് തുറന്ന് പറയുന്നു. അപ്പം അച്ഛനും അമ്മയും മുറിക്ക് പുറത്തായില്ലേന്നും ചോദിച്ചു. അച്ഛനും അമ്മയും അവിടെ കിടക്കുന്നതിൽ ശ്രീകാന്തിനും വർഷയ്ക്കും യാതൊരു പ്രശ്നവുമില്ല. സ്വന്തമായിട്ട് മുറി കിട്ടിയപ്പോൾ അവർക്ക് വലിയ സന്തോഷമായെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മുറി വേണ്ട എന്ന് പറഞ്ഞതല്ലേ സച്ചേട്ടാന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ അവർ ചുമ്മാ പറഞ്ഞതാ, നമ്മളെ ബോധ്യപ്പെടുത്താൻ പറഞ്ഞതാണെന്ന് സച്ചി രേവതിയോട് പറയുന്നു. പിന്നെ എനിക്കതൊന്നും യാതൊരു പ്രശ്നവുമല്ല, എവിടെ വേണമെങ്കിലും ഞാൻ കിടക്കും. എൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്കൊരു ടെൻഷനില്ല, പക്ഷെ നിൻ്റെ കാര്യം ഓർത്തപ്പോൾ എനിക്ക് ടെൻഷനായത്. നിനക്ക് വിഷമമായെന്ന് ചോദിച്ചപ്പോൾ എന്ത് വിഷമം, ഇവിടെ വരുന്നതിന് മുൻപേ ഞാൻ കിടന്നിരുന്നതേ തറയിൽ പാവിരിച്ച് തന്നെ ആയിരുന്നില്ലേ സച്ചേട്ടാന്ന് രേവതി ചോദിക്കുക. ഇതിപ്പോൾ കട്ടിലിൽ പാവിരിച്ച് കിടക്കുന്നു, എനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല സച്ചേട്ടാന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കത് പ്രശ്നമല്ല, പക്ഷേ അച്ഛൻ അതൊരു പ്രശ്നം തന്നെയാണ്. രേവതി ജോലിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്തു, മനസമാധാനത്തോടെ വിശ്രമിക്കേണ്ട സമയം. അപ്പോഴാണ് ഈ ഒരു അവസ്ഥയിൽ അച്ഛൻ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇതിനെല്ലാം കാരണം നിങ്ങളാണെന്ന് പറഞ്ഞു. ഞാനോ? പിന്നെ ആരാ? നിങ്ങൾ തന്നെ. വെറുതെ ഈ മുറി പൂട്ടി പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? 2-3 ദിവസത്തേക്ക് ഈ റൂം അവർക്ക് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ നീ അമ്മ പറയുന്നതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? 2-3 ദിവസം കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ദേ പിന്നെ ഈ വീട്ടിൽ മുറി വല്ലതും കൂട്ടിയെടുക്കുന്നുണ്ടോ ശ്രീകാന്തിന് വർഷയ്ക്കും കൊടുക്കാനായിട്ട്? ദേ അമ്മയെ നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല രേവതി. 2-3 ദിവസം എന്ന് പറഞ്ഞത് 2-3 മാസമാകും, പിന്നെ അതെ 2-3 വർഷമാകും. ഒടുവിലേ അതങ്ങ് സ്ഥിരമാവുകയും ചെയ്യും. ഇവിടെ താമസിക്കുന്നിടത്തോളം കാലം ഞാൻ ടെറസിലും നീ താഴെയും കിടക്കേണ്ടി വരും. അതാ സംഭവിക്കാൻ പോകുന്നത്. എന്നും പുറത്ത് ബാത്റൂം ഉപയോഗിക്കേണ്ടി വരും. വല്ലതും അറിയാവോ നിനക്കൊന്ന് ചോദിച്ചു. നീ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അച്ഛനും അമ്മയും ഹോളിൽ കിടക്കുന്നതിന് കാരണം നിങ്ങളാണെന്നല്ലേ എല്ലാവരും പറയുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളത് എനിക്ക് വിഷയമല്ലെന്ന് പറഞ്ഞു സച്ചി. അപ്പൊ അവർക്കൊക്കെ ഇടയിലല്ലേ സച്ചിയേട്ടാ നമ്മൾ കഴിയുന്നേ, ഇതിന്റെയൊക്കെ പേരിൽ കുത്തുവാക്കുകൾ എന്നും കേൾക്കേണ്ടി വരത്തില്ലേ എന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിക്കുക കേട്ടോ. മുറി പൂട്ടിയത് നിങ്ങളാ, അതേസമയം ബെഡ് അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഹോളിൽ കൊണ്ടുവന്നിട്ടതും നിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ചെയ്ത ഈ നല്ല കാര്യം ആരും പറയാനൊന്നും പോകുന്നില്ല. മുറി പൂട്ടിയ കാര്യം മാത്രമേ എല്ലാവരും പറയൂ. ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിനിപ്പോൾ എനിക്കെന്താ, ഞാനൊന്നും കാര്യമാക്കുന്നില്ലെന്ന് പറയുമ്പോൾ നിങ്ങളെപ്പറ്റി എല്ലാവരും നല്ലത് മാത്രം പറയുന്നത് കേൾക്കാനായി എൻ്റെ ആഗ്രഹമെന്ന് രേവതി സച്ചിയോട് പറയുക. കുടിയും ദേഷ്യമാണ് നിങ്ങളുടെ എല്ലാത്തിനും പ്രശ്നവും കാരണം. ഇത് രണ്ടും ഒഴിവാക്കിയാൽ നിങ്ങളെല്ലാവരും പ്രിയപ്പെട്ട നല്ലൊരു മനുഷ്യനാകുമെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ മനുഷ്യനോ നല്ല മനുഷ്യനോ ഒന്നും ആവണ്ട, ഒരു സാധാരണ മനുഷ്യനായാൽ മതിയെന്ന് സച്ചി. അപ്പോൾ രേവതി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക. ഞാൻ കിടക്കാൻ പോകും, എനിക്ക് രാവിലെ പോകണം, ഞാൻ പായും കയറാൻ പറഞ്ഞു. അങ്ങനെ സച്ചി ബെഡ് കട്ടിലേൽ പാ വിരിച്ചു. അപ്പോഴേക്ക് രേവതിയോട് പറഞ്ഞു, ഞാൻ കട്ടിലേലൊന്നും കിടക്കുന്നില്ല, ഞാൻ തറയിൽ കിടന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിക്ക് രേവതി നിലത്ത് പാ വിരിച്ചു കൊടുത്തു. സച്ചി എന്നിട്ട് അവിടെ കിടന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വർഷ ഇങ്ങനെ പതുക്കെ റൂമിലേക്ക് കയറി വന്ന് ശ്രീകാന്തിനെ പേടിപ്പിച്ചു. ശ്രീകാന്ത് പേടിച്ച് പറിച്ച് ചാടി അങ്ങ് എഴുന്നേറ്റു. നീയോ? ഓ എൻ്റെ അമ്മ, ഞാൻ പേടിച്ചു പോയല്ലോ, ഞാനോർത്ത് സച്ചേട്ടനായിരിക്കുന്ന, എൻ്റെ ദൈവമേ ആക്ക് ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞ് ഇങ്ങനെ ശ്രീകാന്ത് എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, നീ എഴുന്നേക്ക്, എൻ്റെ കൂടെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ എവിടേക്കാണെന്ന് ചോദിച്ചു. നീ വാ, ഞാൻ പറയാം, അവിടെ എത്തും, നീ അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. നീ വാ വാ എന്ന് പറഞ്ഞ് പിടിക്കുക. അപ്പം ഞാൻ വരുന്നില്ല, നീ എന്ത് കാണിക്കുന്നത്, നീ ഒന്ന് കിടക്കാൻ നോക്കാൻ പറഞ്ഞു. നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് ടെറസിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകുവാണ് ശ്രീകാന്തിന്. ഇതെന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഇന്ന് രാത്രി ഇവിടെ കിടക്കാൻ പോണേന്ന് പറഞ്ഞു. ഇവിടെയോ? നമുക്ക് മുറിയില്ലേ, പിന്നെ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നീ ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ വർഷ പിടിച്ച് വലിച്ച് ശ്രീകാന്തിനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നു. ശ്രീകാന്ത് ഈ ഒരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അപ്പോൾ സ്വന്തമായി മുറിയില്ലാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്വന്തമായി മുറിയില്ലെന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ വർഷ ആ ഒരു വലിയ സർപ്രൈസ് ആ വീട്ടിൽ ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇതെന്താ ടെൻറ്റ് കെട്ടിയിരിക്കുന്നു? ആ അതെ, ഇതാണ് നമ്മുടെ റൂമെന്നും പറഞ്ഞുകൊണ്ട് വർഷ ടെൻറ്റിലേക്ക് ശ്രീകാന്തിനെ കൊണ്ടുപോവുക. നീ എന്തിനാ ഇപ്പം ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ, നമുക്ക് കിടക്കാൻ മുറിയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശ്രീകാന്തിൻ്റെ ഏട്ടൻ മുറി പൂട്ടി പോയി എന്ന് പറഞ്ഞില്ലേ, വീട്ടിൽ വരുമ്പോൾ നമുക്ക് കിടക്കാൻ മുറി ഉണ്ടാവില്ല എന്ന് കരുതി ഞാൻ വാങ്ങിച്ചതാണെന്ന് വർഷ അന്നേരം പറഞ്ഞു. ശ്രീകാന്തിന് ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ മുറിയില്ലെങ്കിലും താൻ ഇവിടെ ജീവിക്കുമെന്ന് നമ്മുടെ വർഷ കാണിച്ചു കൊടുക്കുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയോട് ആ ഒരു ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ശ്രീകാന്തിന്. ശ്രീകാന്ത് അന്നേരത്തേക്കും വർഷയെ ചേർത്ത് പിടിച്ചു കേട്ടോ. ദേ മുറിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വീട് വിട്ട് പോകേണ്ടി വരുമെന്നാണ് ഞാൻ കരുതിയത്. വീട് വിട്ട് പോകാമെന്ന് നീ പറയുന്ന ഞാൻ കരുതിയത്. പക്ഷെ നീ ഇങ്ങനെ ചെയ്ത് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനായിട്ട് ഒരിക്കലും ഇവിടെ നിന്ന് പോകണമെന്ന് ശ്രീകാന്തിനോട് പറയില്ല എന്ന് വർഷ പറയുക. എവിടെയായിരുന്നാലും നീ എൻ്റെ കൂടെ വേണമെന്നേ എനിക്കുള്ളൂ എന്നും വർഷ ഇങ്ങനെ ശ്രീകാന്തിനോട് പറഞ്ഞു കേട്ടോ. ഈ ടെൻ്റ് എനിക്ക് പാലസ് പോലെയാണെന്നൊക്കെ വർഷ പറയൂ കേട്ടോ. വാ എന്നും പറഞ്ഞു അങ്ങനെ ശ്രീകാന്തിനെയും കൂട്ടി ടെൻറ്റിൽ കയറിയിരിക്കുവാണ്. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇത് നല്ലത് തന്നെയാണ്, എന്നാലും നമുക്ക് മുറി തന്നതുകൊണ്ട് അവിടെ തന്നെ കിടക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ടെൻറ്റ് ഞാൻ വാങ്ങിച്ചതല്ലേ, അതുകൊണ്ട് നമുക്കിതിനകത്ത് കിടക്കാമെന്ന് കരുതിയെന്ന് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. ഒന്ന് ആഗ്രഹിച്ചാൽ അത് നടത്തിയില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനം കിട്ടില്ല എന്ന് നിനക്ക് അറിയില്ലേ എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ ചന്ദ്രമതി കിരിട്ടടിയായി പോയി വർഷയുടെ ഒരു പ്രവൃത്തി. മുറ്റത്ത് ഹോളിൽ കിടക്കേണ്ടി വന്നു, മരുമകൾ മുറിയിലിട്ട് കിടന്നതുമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ പ്രകൃതിയൊക്കെ വർണ്ണിച്ചുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ ശ്രീകാന്തിൻ്റെ കൂടെ ഇരിക്കുക. പിന്നെ അവർ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ കിടക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു രാവിലെയായി. നമ്മുടെ രേവതി അടുക്കളയിൽ കയറി ജോലി ചെയ്യുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി വന്ന് ഒളിഞ്ഞു നോക്കാനായിട്ട്. അങ്ങനെ പതുക്കെ വന്ന് രേവതി ഒളിഞ്ഞു നോക്കുക. എന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. ഓ, ഇനിയും കോഫി റെഡി ആയില്ലേടി എന്ന് ചോദിച്ചു. ഉറങ്ങി എഴുന്നേക്കാൻ വൈകി കാണുമല്ലേ, നിനക്ക് കുറച്ചുകൂടി നേരത്തെ എഴുന്നേറ്റാൽ എന്താ അടിയെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനേ മെഷീനൊന്നുമല്ല മനുഷ്യനാ, എനിക്ക് രണ്ട് കൈകളേ ഉള്ളൂ എന്ന് രേവതി അന്നേരം പറഞ്ഞ്. എന്താടി നിന്റെ നാക്ക് കൂടുന്നുണ്ടല്ലോ എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം നീളുന്നൊന്നുമില്ല, നേരത്തെ ഉള്ള നാക്ക് തന്നെയാണെന്ന് ചന്ദ്രമതി തള്ളയോട് പറയാം. തള്ളയാണെങ്കിൽ ഇങ്ങനെ അട്ടി കിട്ടിയതുപോലെ അവിടെ നിൽക്കുവാണ്. നീ തർക്കുത്തരം പറയുന്നത് ഇപ്പൊ കുറച്ച് കൂടുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ നിന്റെ ഭർത്താവിനോട് പറയും, അവൻ വന്ന് ഒച്ച വെക്കും. എത്ര നാളിങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം എന്ന് ചന്ദ്രമതി ഇങ്ങനെ രേവതിയോട് പറയുന്നു. രേവതി അന്നേരത്തേക്കും ചായ ഒഴിച്ച് പാത്രത്തിൽ കൊടുത്തു. അതും എടുത്തുകൊണ്ട് പോവുകയാണ് പുള്ളിക്കാരി. രേവതി മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ തള്ളേ. ഈ സമയത്ത് തിരിച്ചു വന്നിട്ട് വർഷം രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയോ, നിന്നോട് വല്ലതും പറഞ്ഞോ? രാത്രി അമ്മയോട് പറഞ്ഞിരുന്നില്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചേ. എന്താടി നിന്നെ കളിയാക്കുവാണോന്ന് ചോദിക്കുമ്പോൾ രേവതിക്ക് ചിരി വന്നു. നിനക്കട്ടിയും വെച്ചിട്ടുണ്ടടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ചായ ആയിട്ട് പോവുക. അപ്പൊ ചായ ആയിട്ട് പോകുമ്പോൾ അമ്മ ഇത് എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പൊ വർഷയ്ക്കൊക്കെ ചായ ആയിട്ട് പോകുന്നവർ അമ്മ എന്തിനാ അവർക്ക് ചായ ആയിട്ട് പോണേ, അവർ വന്ന് കുടിക്കില്ലേ എന്ന് ചോദിച്ചു സുധി. അപ്പോൾ വർഷയ്ക്ക് രാവിലെ ജോലിക്ക് പോകണ്ടേ, അതാ ഞാനിതും കൊണ്ട് പോണതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ, നീ ഇതൊക്കെ എടുത്തോണ്ട് എവിടെ പോവാണെന്ന് ചോദിച്ചു. അതും ഈ ഒരു ഡെമ്പൽ കയ്യിലിരിപ്പുണ്ട്. അപ്പം ഞാൻ എക്സസൈസ് ചെയ്യാൻ പോവാ അമ്മേ എന്ന് സുധി. നീ എന്ത് ചെയ്തിട്ട് എന്താടാ കാര്യം, പാർക്കിൽ ഉറങ്ങാനല്ലേ നീ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേ അമ്മേ രാവിലെ തന്നെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞൊരു മൂഡ് കളയരുത് കേട്ടോ. ഓഹ്, എനിക്ക് കുടിക്കാനുള്ള കോഫി എടുത്തോണ്ട് മുകളിലോട്ട് വാ അമ്മേ എന്നും പറഞ്ഞ സുധി. തള്ള അന്നേരം മോനെ ഇങ്ങനെ അടിമുടി നോക്കുക. അപ്പോഴത്തേക്കും വേണ്ട ഞാനേ താഴെ വന്ന് കുടിച്ചോളാം എന്ന് പറഞ്ഞ് സുധി അവിടുന്ന് ഓ എന്ന് പറഞ്ഞങ്ങ് പോയി. ചന്ദ്രമതി എന്ന് മുറിയിലെ തട്ടലോ തട്ടല്, വർഷേ വർഷമോളേ വർഷേ എന്നും പറഞ്ഞ ആര് ആട് കിടക്കുന്നിടത്ത് കൂടെ പോലുമില്ല. വിളിച്ചിട്ടും വിളിച്ചിട്ടും മരുമകൾ എഴുന്നേക്കുന്നില്ല. ഈ സമയത്ത് ഹോളല്ലോ ഉറക്കമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പതുക്കെ മനസ്സിൽ പറഞ്ഞിട്ട് വർഷമോളേ വർഷമോളേ എന്ന് പറഞ്ഞ് വിളിക്കുക. ഈ സമയത്ത് സുധി നേരെ ടെറസിലേക്ക് പോവുക. അവിടെ ചെല്ലുമ്പോൾ ഈ ടെന്റ് കണ്ടു. ആ ഈശ്വര, ഇതെന്താ വന്ന് കിടക്കുന്നത്, ഇതെന്താ ആകാശ പേടകോ എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നോക്കുക. അല്ലല്ലോ ടെന്റോ, ഇതെന്താ ഇത്, ഇതെവിടെ നിന്ന് വന്നു എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് അനക്കം. അയ്യോ ദേ അനങ്ങുന്നു, ഇതിനകത്ത് ആളുണ്ട്, ഈശ്വര ഇതിനകത്ത് ആരാ വന്ന് കയറിയിരിക്കുന്നത്, എൻ്റെ ദൈവം ഇനി സച്ചി എന്തൊക്കെ ഒപ്പിച്ച് വെച്ചേക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണെങ്കിൽ അവർ നല്ല ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. ശ്രീകാന്തിനെയാണെങ്കിൽ വർഷ വിളിച്ചെഴുന്നേപ്പിക്കുക. ശ്രീകാന്ത് എഴുന്നേക്ക്, നേരം പുലർന്നു, എഴുന്നേക്ക് എഴുന്നേക്കെന്നും പറഞ്ഞു. അപ്പം നല്ല സുഖമായിട്ട് ഉറങ്ങിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ നന്നായി ഞാൻ ഉറങ്ങിയെന്ന് പറയാം. ടെന്റിനകത്താണെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയെന്ന് ശ്രീകാന്ത് പറയുക. അങ്ങനെ അവർ രണ്ടുപേരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ അവിടുന്ന് ഇരിക്കുന്നു. ഇവിടെ കിടന്ന് മോളെ വർഷേ മോളെ വർഷേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി വിളിയോ വിളി, ആര് കേൾക്കാൻ. ഛേ ഇതെന്താ ഇവളെന്താ കതക് തുറക്കാത്തെ, ഓ നാശം പിടിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അവിടെ നിൽക്കുമ്പോൾ അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ജീവനും കൊണ്ട് ശ്രുതി താഴേക്ക് ഇറങ്ങി ഓടി വരുവാ. അയ്യോ അമ്മേ ഓടി വാ അമ്മേ ഓടി വാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്താടാ എന്താടാന്ന് ചോദിച്ചാൽ അമ്മയും പാഞ്ഞു ചെല്ലുന്നു. എന്താണ് എന്താ നിനക്ക് പറ്റിയേ, ആകെ പേടിച്ച പോലെ ഉണ്ടല്ലോ, എന്താന്ന് ചോദിച്ചു. അമ്മേ ടെറസിൽ ആരും ഉണ്ടോ അമ്മേ? അപ്പൊ എന്താടാ എന്താടാന്ന് ചോദിച്ചാൽ അച്ഛനും വന്നു, രേവതി വന്നു, എല്ലാവരും ഓടി പാഞ്ഞു വരുവാ. ശ്രുതി വന്നു, എല്ലാവരും വന്നു. എന്താടാന്ന് ചോദിച്ചാൽ അച്ഛാ ടെറസിൽ മുകളിൽ ആരും ഉണ്ട്, മുകളിൽ അവരെല്ലാവരും ഇല്ലേ? ഓ അതല്ല അച്ഛൻ ഞാൻ പറഞ്ഞത്, ടെറസിൽ ആരും ഉണ്ട്. ടെറസിലോ? ടെറസിൽ ഇപ്പം ആര് വരാനാണ്, നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് തോന്നിയതൊന്നുമല്ല, ഞാൻ പറഞ്ഞത് സത്യമാ. ടെറസിൽ ടെന്റ് അടിച്ച് അതിനകത്താ ഉള്ളത്. ആ ടെന്റ് അടിക്കാനോ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അല്ല ടെന്റ് അടിച്ചപ്പോൾ അതിനകത്ത് കിടക്കാൻ ആരാന്ന് ശ്രുതി ചോദിച്ചു. അതിനകത്ത് ആരും ഉണ്ട്, ഞാൻ കണ്ടതാ. അമ്മ ഇന്നലെ ഗേറ്റ് പൂട്ടിയിരുന്നില്ലേ അമ്മേ? ഞാൻ പൂട്ടിയിരുന്നു. അയ്യോ അമ്മ നന്നായി തന്നെ നോക്കിയതാണോ? ആ നോക്കിയിരുന്നിട്ട് ഞാൻ നോക്കിയതാ നീ. പിന്നെ ഇതിപ്പോൾ ആരാ കയറി? എൻ്റെ പൊന്ന ശ്രുതി, തുണി വല്ലതും പറന്ന് വന്ന് വീണതായിരിക്കുന്നു ശ്രുതി പറഞ്ഞപ്പോൾ തുണിയൊന്നുമല്ല, ടെന്റ് തന്നെ ടെന്റ് തന്നെയാണെന്ന് പറഞ്ഞ ശ്രുതി. നമ്മളൊക്കെ ചില ക്യാമ്പുകളിൽ കാണാറില്ലേ അതുപോലത്തെ ഒരു ടെന്റ്. ഓ എൻ്റെ ദൈവമേ, നമ്മുടെ വീടിൻ്റെ മേളിൽ ടെന്റ് അടിച്ച് ആര് വന്ന് കിടക്കാനാ, ആരാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ആരാ എന്ന് ശ്രുതി. അയ്യോ എൻ്റെ ദൈവമേ, ഇനി വല്ല കള്ളന്മാരോ കൊള്ളക്കാരോ വല്ല ആയിരിക്കുമെന്ന് ചന്ദ്രമതി. അയ്യോ കള്ളന്മാരോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒന്ന് പോടി എവിടെ നിന്നും പറഞ്ഞോണ്ട് അച്ഛൻ. അപ്പോഴേക്കും എടാ ടെന്റിനകത്തുള്ള ആളെ നീ കണ്ടോന്ന് ചോദിച്ചു അച്ഛൻ. അപ്പം ഇല്ല, പക്ഷേ അച്ഛൻ അതിനകത്ത് ആളുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. ആളുണ്ടെന്നോ അതിൽ? ഈശ്വരോ എൻ്റെ അമ്മേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അയ്യോ എനിക്ക് വയ്യേന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പം തന്നെ രേവതി അയ്യോ എന്ന് പറഞ്ഞ് നെഞ്ചത്തും കൈയും വെച്ച് നിൽക്കുക. ശ്രുതിയും പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. അതെ ഞാൻ അടുത്തേക്ക് ചെന്നപ്പോഴേ ഇങ്ങനെ അതിനകത്ത് അനക്കം കണ്ടു, അതുകൊണ്ട് ഞാൻ അടുത്ത് ചെന്ന് നോക്കിയില്ലെന്ന് ശ്രുതി പറയണം. ചേടാ ഇതിപ്പോൾ എന്താന്ന് ഓർത്ത് അച്ഛൻ ഇങ്ങനെ നിൽക്കുക. ദേ ശ്രുതി ഇനിയിപ്പോ വല്ല തീവ്രവാദികളും മറ്റും ആയിരിക്കുമോ എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി തലയ്ക്ക് കൈയും കൊടുത്ത് അതിനേക്കാളും വലിയ കാർച്ചയും പുകച്ചിലും. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു നീ ഒച്ച വെക്കാതിരിക്കടീന്ന്. അല്ല തീവ്രവാദികൾക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന് നമ്മുടെ ശ്രുതി ചോദിക്കുമ്പോൾ തീവ്രവാദികളൊന്നും ആയിരിക്കില്ലെന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ പിന്നെ ടൂർ വന്നവരായിരിക്കും, ഒന്ന് പോടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞു. അപ്പോഴത്തേക്കും അച്ഛൻ, രേവതി സച്ചിയല്ലേ എവിടെ, നീ പെട്ടെന്ന് അവർ വിളിച്ചോണ്ട് വന്നേന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ടൻ ഇവിടെ ഇല്ല, രാവിലെ ട്രിപ്പ് ഉള്ളതുകൊണ്ട് പോയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞ അച്ഛൻ പോകുമ്പോൾ എല്ലാവരും കൂടെ അയ്യോ പോവല്ലേ അച്ഛാ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ പിടിച്ചു വെക്കാം. പക്ഷെ മോള് വിടാൻ പറഞ്ഞ് രേവതി പിടിച്ചപ്പോൾ. എന്നിട്ട് പിന്നെ ചന്ദ്രമതിയെ അവരെല്ലാവരും നോക്കി നിൽക്കുക. അച്ഛൻ മുകളിലോട്ട് കയറി പോകാം, ഞാനും വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പോകുന്നു. ഈ സമയത്ത് ശ്രുതി ആണെങ്കിൽ അവിടെ ഡമ്പലും വെച്ചുകൊണ്ട് കയറി പോകാൻ കൂട്ടാക്കുന്നില്ല. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് വാ ശ്രുതി നമുക്കും കയറി പോയി നോക്കാമെന്ന് പറഞ്ഞു. അയ്യോ ഞാൻ വരുന്നില്ല, നമുക്ക് ഇവിടെ നിൽക്കാം, നമുക്കിവിടെ സേഫായിട്ട് നിൽക്കാം, അവർ പോട്ടെ അവർ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞപ്പോൾ എല്ലാവരും പോയത് കണ്ടില്ല, നിങ്ങൾ വരാൻ പറഞ്ഞ് വിളിക്കാം. ഈ സമയത്ത് അവർ ചെന്നിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക കേട്ടോ. അച്ഛനും രേവതിയാണ് മുന്നേ പോണത്, ചന്ദ്രമതിയും ബാക്കിയുള്ളവരും പിന്നാലെ. അച്ഛനിങ്ങനെ എത്തി വലിഞ്ഞു നോക്കി വാ വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോ. പാത്തും പതുങ്ങി അച്ഛനും മോളും കൂടെ ചെന്ന് നിൽക്കുക. അപ്പൊ ടെന്റ് ഇവർ കണ്ടു. അപ്പോൾ രേവതി ഓടി അങ്ങോട്ട് പോകുമ്പോൾ നിൽക്കവിടെ നിൽക്കവിടെ, മോളിൽ എവിടെ പോവാ, ശ്രദ്ധിച്ച് വേണം പോകാൻ, ശ്രദ്ധിക്കണം, ദേ പതുക്കെ പോകണം, അടുത്തേക്ക് അധികം പോവരുതെന്നൊക്കെ പറയണം, ചിലപ്പോൾ അവർ ചാടിയാലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ഛനും രേവതിയും കൂടെ പാത്തു പാത്തു അപ്പോഴത്തേക്കും ചന്ദ്രമതി വന്നു. ചന്ദ്രമതി വന്നു ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുക. ഇവരന്നേരം നല്ല റൊമാൻറ്റിക്കായിട്ട് റൊമാൻസ് ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. നമുക്ക് എല്ലാ ദിവസവും ഇവിടെ കിടക്കാം അല്ലേ എന്ന് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ എല്ലാവരും വന്ന് വളഞ്ഞിരിക്കും കേട്ടോ. ആരായിരിക്കും ഇതിനകത്ത് എന്ന് ചോദിച്ചോണ്ട്. അപ്പം ശരിയാ, ഇതിനകത്തെ നല്ല സുഖമുണ്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് പറയുന്നു. അപ്പം ഞാൻ ഓക്കെയാന്ന് വർഷ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇവിടെ മതിയായിരുന്നല്ലേ എന്ന് വർഷ ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിച്ചപ്പോൾ ആ അതേന്ന് പറഞ്ഞു. അപ്പം എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആളുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ഈശ്വരാ, ഇനി വീടില്ലാത്ത ആരെങ്കിലും ഇവിടെ നിന്ന് താമസിക്കുന്നതായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അതിന് സാധ്യതയില്ല എന്ന് ശ്രുതി. അവരാണെങ്കിൽ അതിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ടിരുന്ന് റൊമാൻസ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മിണ്ടാതിരി മിണ്ടാതിരി, ഒച്ച വെക്കല്ലേ, ഇതിനകത്ത് ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ ഒച്ച വെക്കല്ലേ എന്ന് പറഞ്ഞ അച്ഛൻ ശ്രുതി നീ പോയി നോക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നച്ഛൻ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, എനിക്ക് അങ്ങോട്ട് പോകാൻ ഒരു പേടിയുണ്ട്, അച്ഛൻ പൊക്കോളാൻ പറഞ്ഞു. എടാ അതിന് എന്താടാ എന്നൊന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ശ്രുതി മോളൊന്ന് പോയി നോക്കാൻ അച്ഛൻ പറഞ്ഞു. അപ്പൊ ശ്രുതിക്ക് പേടി, മോളെ ചെല്ലു മോളെ ചെല്ലു മോളെ എന്ന് പറഞ്ഞ ചന്ദ്രമതി ശ്രുതി പതുക്കെ പതുക്കെ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും അതിനകത്ത് വീണ്ടും ഒരു അനക്കം. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പിന്നോട്ട് മാറി. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ രേവതി പറഞ്ഞു ഞാൻ പോയി നോക്കാമെന്ന്. അപ്പം നീ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോവണ്ട, ദേ എല്ലാവർക്കും ചേർന്ന് പോകാം, കൈ കെട്ടുന്നതൊക്കെ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇവരെ വിളിച്ചോണ്ട് അപ്പോഴത്തേക്കും വടി പത്തല് കമ്പ് കോലെല്ലാം എടുത്തോണ്ട് ഇവരെ അടിക്കാനായിട്ട് പോവാ. എല്ലാവരും ഇങ്ങനെ ചുറ്റിനും വന്ന് നിൽക്കുക കേട്ടോ. ഒരാളുടെ കയ്യിൽ കത്രിക, ഒരാളുടെ കയ്യിൽ കമ്പി, ഒരാളുടെ കയ്യിൽ അടിക്കുന്ന സാധനം, ഒരാളുടെ കയ്യിൽ വടി, ഒരാളുടെ കയ്യിൽ ഡമ്പല്. ആരാടാ അതൊന്നും പറഞ്ഞോണ്ട് അച്ഛൻ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അച്ഛനല്ലേ എന്ന് പറഞ്ഞോണ്ട് ഇവർ ഞെട്ടി അങ്ങ് എഴുന്നേറ്റും. അപ്പോഴേക്കും ഇവരിതിങ്ങ് പൊക്കി നോക്കിയപ്പോൾ രേവതിയെ കണ്ട അച്ഛാ അതേ ശ്രീകാന്തം വർഷയും എന്ന് പറഞ്ഞു. അപ്പൊ എവിടെ എവിടെയെന്ന് പറഞ്ഞ് ഇവർ നോക്കുക. അപ്പൊ അമ്മേ അച്ഛൻ ഞങ്ങളാന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ടെന്റിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്നു കേട്ടോ. രേവതിക്കും അതുപോലെ അച്ഛനും മറ്റുള്ളവർക്കൊക്കെ ഇനി കിട്ടാനൊരു ഇതില്ല, പ്രത്യേകിച്ച് ചന്ദ്രമതി കിട്ടി ഇരുട്ടടിയായി പോയി. എന്തായാലും വടിയൊക്കെ പിടിച്ച് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. നല്ല രസകരമായി ഒരുപാട് ചിരിക്കാനുള്ളൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇതിലും ഇനിയും രസകരമായിട്ടുള്ള വിശേഷങ്ങൾ നമ്മുടെ വർഷം വന്നതുകൊണ്ടും ചന്ദ്രമതി എന്ന് പറയുന്ന അമ്മായിമ്മ ഉള്ളത് കൊണ്ടും നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.